പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതിയ കഥാസമാഹാരത്തിന് കവർ പേജും കഥാചിത്രങ്ങളും വരച്ച് 14-കാരി. കാഞ്ഞാണി ഭവൻസ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയും നർത്തകിയുമായ കീർത്തന ബാലകൃഷ്ണനാണ് കഥാസമാഹാരത്തിന് ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയാകുന്നത്.
കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSP Surendran Mangattu എഴുതിയ കാട്ടുപന്നി എന്ന കഥാസമാഹാരത്തിലാണ് കീർത്തനയുടെ ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നത്. ചെറുപ്പം മുതൽ ചിത്രകലയിൽ തൽപരയായിരുന്നു കീർത്തന. പെൻസിലുകൾ ഉപയോഗിച്ചും വാട്ടർ കളറിലും ധാരാളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതറിഞ്ഞാണ് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSP Surendran Mangattu തന്റെ ഏറ്റവും പുതിയ കഥാസമാഹാരത്തിന് കവർ ചിത്രം വരയ്ക്കാൻ കീർത്തനയെ സമീപിച്ചത്. കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളുടെ പ്രത്യേകതകളും മനസ്സിലാക്കിയ കീർത്തന ഒരു മാസത്തോളം സമയമെടുത്ത് കുറ്റാന്വേഷണ വിഭാഗത്തിൽപ്പെടുന്ന 7 കഥകളുടെ സമാഹാരത്തിന് കവർ ചിത്രം വരച്ചു. കവർ ചിത്രം കണ്ട പുസ്തകത്തിന്റെ പ്രസാധകരുടെ നിർദ്ദേശപ്രകാരം ഓരോ കഥയ്ക്കുമുള്ള ചിത്രങ്ങളും കീർത്തന തന്നെ വരയ്ക്കുകയായിരുന്നു.
കാട്ടുപന്നി എന്ന കഥയ്ക്ക് ചിത്രം വരച്ചിരിക്കുന്നത് കീർത്തന ബാലകൃഷ്ണനാണ്. ഈ കഥ പറഞ്ഞു കൊടുത്ത് അവളെ കൊണ്ട് വരപ്പിക്കുകയാണ് ചെയ്തത്. വളരെ ഭംഗിയായി വരച്ച ഈ ചിത്രം പബ്ലിഷേഴ്സിനെ ഇഷ്ടപ്പെടുകയും ഈ കഥാസമാഹാരത്തിലെ 7 കഥകൾക്കും അവൾ ചിത്രങ്ങൾ വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെയധികം മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് ഈ പുസ്തകം അലങ്കരിക്കാൻ കഴിഞ്ഞെന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
എറവ് മങ്ങാട്ട് ഇല്ലത്ത് വളപ്പിൽ ബാലകൃഷ്ണൻ സുജ ദമ്പതികളുടെ ഇളയ മകളാണ് കീർത്തന. 7 വർഷമായി ഭരതനാട്യവും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും പരിശീലിക്കുന്ന നല്ലൊരു നർത്തകി കൂടിയായ കീർത്തനയ്ക്ക് ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. TCV News, Thrissur.